Hi, hello, good morning, love you. എല്ലാവർക്കും ശുഭദിനം. അപ്പം ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോയിന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹ അന്വേഷണം. ഓക്കെ, നമ്മൾ കഥയിലേക്ക് പോവാം. നമുക്ക് കഥ ഇനി സത്യം പറയാലോ, ഇന്നലെ കുറേ ഇട്ടുപോയി അത്. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റേ കഥ ഇടാൻ പാടുള്ളൂ എന്നാണ് നമുക്ക് ഉത്തരവ്. ആരത്? നമ്മളെ മോൻ്റെ വക. കാരണം വെച്ചാൽ അവൻ ബ്രേക്കിലിരുന്ന് കാണാനേ അരമണിക്കൂറൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് നെറ്റിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. എന്നാൽ എല്ലാവർക്കും കേൾക്കാൻ സുഖം. കുറേ ആകുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇച്ചിരി വെച്ചാൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇത് പറഞ്ഞിട്ട് തന്നെ അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആക്കും. അപ്പോൾ നമ്മൾ നിർത്താണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളെ വീഡിയോയിലേക്ക് പോവാണ്. ഇന്നലെ ചെറിയ മോള് ചോറൊക്കെ കഴിച്ച് പിന്നെ സന്തോഷമായിട്ട് ചോറൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അവൾക്കൊരു കത്ത് വരും, അവളെ ഡാഡീനെ ഇരിക്കും. അങ്ങനെ കത്ത് പൊട്ടിക്കും. പൊട്ടിച്ച് വായിച്ചാൽ അവൾക്ക് സങ്കടമായി. കാരണം നാല് വരി മാത്രമേ എഴുതിയുള്ളൂ, അതിൻ്റെ സങ്കടമാണ്. നിൻ്റെ റിസൾട്ട് വന്നോ, ഇനി നിൻ്റെ പ്ലാൻ എന്താണ്, നീ തുടർന്ന് പഠിക്കുന്നില്ലേ, ചെറിയമ്മയുടെ അടുത്ത് മോൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അത് മാത്രം. അവളെ ഡാഡി ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് അവളടുത്ത്. അവളോട് ഇനിയും പഠിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അവൾ ഇനി പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ഭയങ്കര സങ്കടം. എന്താ ചെറിയമ്മ ഡാഡി ഇച്ചിരി എഴുതിയത് ഞാൻ അങ്ങോട്ട് വന്നതിനെ കൊണ്ടാണ് എന്നോട് പിണങ്ങിയിട്ടാ. ആ ഒന്നല്ല മോളെ, ചെറിയമ്മൻ്റെ അടുത്തല്ലേ മോളെ ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷമായിട്ട് ഇരിക്കുകയായിരിക്കും എന്നൊക്കെ ചെറിയമ്മ പറയും. നമ്മളെ ഹാപ്പി എന്നൊക്കെ കൂട്ടാണ് ഇപ്പം സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും എന്ന് അറിയാം. പിന്നെ വലിയ തിരക്കുള്ള ആളല്ലേ മോളെന്താ അത് മനസ്സിലാക്കാത്ത. എത്ര തിരക്കുണ്ടെങ്കിലും എനിക്ക് കത്തെഴുതുന്നതിലും എന്നോട് വിശേഷം ചോദിക്കുന്നതിലും പിശുക്കോ നേരം ഇല്ലായ്മയോ ഇതുവരെ എൻ്റെ അടുത്ത് കാണിച്ചില്ല എന്നൊക്കെ അവൾ പറഞ്ഞ് കുറച്ച് സങ്കടമൊക്കെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാവും. വൈകുന്നേരം ആയാലും ജിഷ വന്ന് അന്നത്തെ ദിവസങ്ങൾ അങ്ങനെ പോയി. പിന്നെ രണ്ട് ദിവസം അങ്ങനെ പോയി കിട്ടി. നമ്മളെ അരി അങ്ങോട്ടേക്ക് വരാറില്ല. അന്ന് വന്ന് പോയതിൻ്റെ ശേഷം വന്നില്ല. പിന്നെ പനിയൊക്കെ മാറിയുണ്ടാവും എന്നൊക്കെ ഒരു അതിനെക്കുറിച്ചൊന്നും പിന്നെ ഇതിൽ പറഞ്ഞില്ല. എന്തേന്നാവോ, ഞാൻ ഞാനും വിചാരിക്കുക എൻ്റെ അതിനെക്കുറിച്ചൊന്നും പറയാത്തതെന്ന്. അങ്ങനെ എന്താ അറിയില്ല, ഒരു മൂക്ക് ചൊറിച്ചിൽ. അങ്ങനെ അങ്ങനെ പിന്നെ ഇവള് എന്ത് ചെയ്യും, രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഡാഡിക്ക് കത്തൊക്കെ എഴുതി. തലേന്ന് രാത്രി പറയും, ജിഷ രാവിലെ പോകുമ്പോൾ ഞാൻ വരണ്ട്, എനിക്ക് കത്തൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണം, പിന്നെ സ്റ്റാമ്പൊക്കെ ഒട്ടിച്ച് വിടണ്ടേ, ദുബായി അല്ലേ. അപ്പം പിന്നെ പിന്നെ അവൾ പറയും ഞാൻ വരാം എന്നറിയും. പിന്നെ കുറച്ച് ആ കവറുകളും കത്തെഴുതുന്ന കവറുകളും ഇതൊക്കെ സ്റ്റാമ്പൊക്കെ കളക്ട് ചെയ്താൽ ഇങ്ങോട്ട് കൊണ്ടുവരാമല്ലോ. പിന്നെ അങ്ങനെ ഇവൾ പിന്നെ ആരെങ്കിലും എടുത്ത് എഴുതി ഒട്ടിച്ച് വിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇവൾ പറയും രാവിലെ വരാറ്. അങ്ങനെ രാവിലെ കുളിച്ച് സുന്ദരിയായി ആ ചായയെല്ലാം കഴിച്ച് ജിഷേൻ്റെ കൂടെ പോവും, ജിഷ ചേച്ചീൻ്റെ കൂടെ പോവും. അങ്ങനെ കത്തൊക്കെ പോസ്റ്റ് ചെയ്ത് അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി അവൾ ബാഗിലിട്ട് അങ്ങനെ അവളോട് ജിഷ ബസ് സ്റ്റോപ്പിൽ പോകുമ്പോൾ പറയും, ചേച്ചി പിന്നെ അവൾക്കിങ്ങോട്ട് നടന്നാൽ മതി, പിന്നെ ബസ് കയറാനോ ഒന്നുമില്ല, ചേച്ചി ഒറ്റയ്ക്ക് പോവല്ലേ, ഓട്ടോ വിളിച്ചിട്ട് പോട്ടോ ചേച്ചി, നടന്നിട്ട് പോകണ്ട പറയും. അപ്പോൾ അവൾ പറയില്ലേ ഞാൻ നടന്നിട്ട് തന്നെയാണ് പോകണേ, എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ്, പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ വന്നതും എന്നൊക്കെ പറയും. ഓ എന്നാൽ ശരിയെന്ന് പറയും. അങ്ങനെ അവളിങ്ങനെ നടന്നിങ്ങനെ ലലല പറഞ്ഞ് വരികയായിരിക്കും. അങ്ങനെയൊന്നും പറയില്ല, ഒരു മുഖം നിറഞ്ഞ പെണ്ണ. അങ്ങനെ ഓളിങ്ങനെ വരുമായിരിക്കും. കുറച്ചങ്ങോട്ട് ദൂരം പിന്നിട്ടപ്പോൾ ഒരു ബൈക്ക് ബാക്കിൽ ബാക്കിലൂടെ വന്ന് അവളെ മുന്നിൽ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ നിർത്തും. നമ്മളെ ഹരികുമാരൻ ഹരി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഹരി അവളെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കും. അപ്പോൾ അവൾ പെട്ടെന്ന് കണ്ട രണ്ട് മൂന്ന് ദിവസമായല്ലോ കണ്ടിട്ട്, ആ കണ്ടതിൽ അവൾ ഒന്ന് ചിരിക്കും. അപ്പോൾ ചോദിക്കും, മഞ്ജു എന്താ ഇത്ര രാവിലെ അങ്ങോട്ട് പോയതേനി ഒറ്റയ്ക്ക്? അപ്പോൾ പറയും, കത്ത് പോസ്റ്റ് ചെയ്യാൻ പോയതേനി. അതിനെന്തിനാ പോണത്, ആരെങ്കിലും കൊടുത്തിട്ടാ പോരാ. അപ്പോൾ അവൾ പറയും, ലൈക്ക് പോകേണ്ട ആവശ്യമുണ്ടേനി, അതുകൊണ്ട് ഓ പോയതാണെന്ന് പറയും. അപ്പോൾ പറയും ആണോ? പിന്നെ അപ്പോൾ പറയും എന്നാൽ പനി മാറിയോ നോക്കിയോള്. അപ്പോൾ ഓൻ പറയും മാറി വരണേ. അപ്പോൾ പറയും എന്നാൽ ശരി. ഓൾ നടക്കാൻ ഇങ്ങനെ ഒരുങ്ങുമ്പോൾ ഓൻ പറയും ഇതിൽ കയറിക്കൂടെ? അപ്പോൾ ഓളൊന്ന് ചിരിച്ചിട്ട് ഓള് വേഗം അങ്ങോട്ട് നടക്കും. അപ്പം തന്നെ ഇവൻ എന്ത് ചെയ്യും, സൗണ്ട് കുറയണുണ്ട്, എന്താ സൗണ്ട് കുറയണെന്ന് അറിയില്ല. വീഡിയോ അങ്ങനെ വെച്ചിട്ട് മേശപ്പുറത്ത് ചെയ്യും വെച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് സൗണ്ടൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞാലേ ഒരു സുഖം കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഇവളങ്ങോട്ട് നടക്കും. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, വേഗം വണ്ടി ഒരു ഓരത്തേക്ക് അവിടെ നിർത്തി ചാവി ഊരി കൈമലിട്ട്, അന്നൊക്കെ അത് കറക്കൽ ഫാഷനാണ്, ഇത് അതിലുണ്ട് കറക്കിയത്. അപ്പോൾ പിന്നെ ഓളടുത്തേക്ക് നടക്കും. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇവൻ ബാക്കിൽ വരുന്നുണ്ട് എന്ന്, വണ്ടി നിർത്തിയുണ്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ ഒരു ഭാവേ നടിക്കാണ്ട് അവളങ്ങോട്ട് നടക്കും. നടക്കുമ്പോൾ അവൻ മഞ്ജു വിളിക്കും. അപ്പോൾ അവൾ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് എന്തേ പോണില്ലേ, ഇതെന്താ നടന്നു വരണ നോക്കിയോ? അപ്പോൾ പറയും അല്ല എനിക്കൊരു കാര്യം പറയണ്ടേനി. അവൾ പറയും അന്ന് പറഞ്ഞില്ലേ കാര്യം, അതല്ല. അപ്പോൾ അവൾക്ക് പിന്നെ ഞാൻ ഇവിടുന്ന് ഈ ലൈനിൽ നിന്ന് അടുത്ത മാസം പോവാണ്, അത് പറയാനാ. അപ്പോൾ അവൾക്ക് എങ്ങോട്ട്? അതറിയില്ല, തീരുമാനിച്ചില്ല. പിന്നെ അങ്ങോട്ട് വരില്ലേ നോക്കിയോ. അപ്പോൾ ചോദിക്കോ വരണോ? അപ്പോൾ ഓളൊന്നും മിണ്ടാണ്ട് അങ്ങോട്ട് നടന്നു നടക്കൂട്ടോ. നടന്ന് അവിടെ തന്നെ നിൽക്കും. ഓൾ സ്പീഡിൽ അങ്ങോട്ട് നടക്കും. അപ്പോൾ അവിടെ തന്നെ നിന്നിട്ട് വിളിച്ചിട്ട് പറയും, മഞ്ജു അന്ന് തന്നേനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഓൾ തിരിഞ്ഞു നോക്കാണ്ട് അങ്ങോട്ട് പോകും. മനസ്സിലൊരു ചെറിയൊരു വിങ്ങലോ പുകച്ചിലൊക്കെ ഒരു എന്തോ ഒരു ഇത് ഫീൽ വന്നു നോക്ക്. എന്താണെന്നറിയില്ല, എന്താ നമുക്കറിയാം. അങ്ങനെ അവളങ്ങോട്ട് പോകും. ലീനമോള് കസേര നിൽക്കുന്നത്. ഇന്നലെ നീലമ്മ തിരുമ്പിയത് ഇന്ന് ഓള് കസേര നിൽക്കുന്നത്. അങ്ങനെ അവളങ്ങോട്ട് നടന്ന് നീങ്ങും. വീട്ടിലെത്തും. വീട്ടിലെത്തി ചെറിയമ്മയ്ക്ക് മോളെ കത്തൊക്കെ പോസ്റ്റ് ചെയ്തില്ല, സ്റ്റാമ്പൊക്കെ വാങ്ങിയാൽ കുറച്ച് അതൊക്കെ വാങ്ങി വെച്ച് പിന്നെ ആരെങ്കിലും അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ച് പിന്നെ മോള് രാവിലെ പോകുമ്പേ നല്ലപോലെ ചായ കുടിച്ചില്ലേ, നമുക്ക് ചായ കുടിക്കാൻ വാന്നൊക്കെ പറഞ്ഞ് അവർ കാപ്പിയൊക്കെ കൊണ്ടുവച്ച് പിന്നെ അങ്ങനെ കഴിക്കാൻ ഇരി ഇരിക്കായിരിക്കും. ഇരിക്കുമ്പോൾ പിന്നെ ഇവള് ചോദിക്കും, അം ചെറിയമ്മേ ആ ഹരി ഇവിടുന്ന് പോവാണോ? ആര് പറഞ്ഞു മോളെ? ഞാൻ വരുമ്പോൾ വഴിയിൽ നിന്ന് കണ്ട് കണ്ട് പിന്നെ അപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ചെറിയമ്മ പറഞ്ഞ് അത് വെറുതെ പറയിക്കോ, ഓൻ എങ്ങോട്ട് പോകാനാ, ഓൻ്റെ കടയൊക്കെ ഇവിടെ ഉള്ളതല്ലേ, പിന്നെ എങ്ങോട്ട് പോകാനാ, വെറുതെ തമാശ പറഞ്ഞതായിരിക്കും. പിന്നെ അവൻ പോകണമൊന്നുമില്ല, പിന്നെ അത് വെറുതെ തമാശ കാര്യമായിട്ട് പറഞ്ഞൊന്നുമില്ല, വെറുതെ പറഞ്ഞതായിരിക്കും. അപ്പുറത്തെ വീട്ടുകാർ പോകുന്നുണ്ടെന്ന് പറയും. അപ്പുറത്തെ ആ അമ്മയും മോനൊക്കെ പോകുന്നുണ്ട്, ഓന് ജോലി പിന്നെ ദൂരത്ത് ഓൻ്റെ പെങ്ങളെ വീടിൻ്റെ അടുത്താണ് കിട്ടിയത്, അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ പോകുന്നുണ്ടെന്ന് പറഞ്ഞേക്കണ്. ഇവൻ പോകുന്നുണ്ടെങ്കിലൊക്കെ എൻ്റെ അടുത്ത് പറയേണ്ടതാണ്, വെറുതെ തമാശയ്ക്ക് പറഞ്ഞേക്കും. ആ ആയിരിക്കും എന്നറിയും. അവളങ്ങനെ അതൊക്കെ അങ്ങ് മനസ്സിലിട്ട് ആ എന്തേ ആട്ടെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ഇനിയിപ്പോൾ ഒരു പോയി വരിക എന്തേ ആയിക്കോട്ടെ, ഒക്കെ അവർ ഇന്നലെ കണ്ടവരല്ലേ എന്നൊക്കെ മനസ്സിലൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്ന്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഹരി വീട്ടിലേക്ക് വന്ന് അവനൊക്കെ മാറ്റി പിടിച്ച്. അപ്പോൾ ചെറിയമ്മ വിളിക്കും, അല്ലെ അമ്മയെ വിളിക്കും. അമ്മ വിളിച്ചപ്പോൾ ഒരാരും ഉണ്ടാവില്ല പിള്ളേരിൽ. അപ്പോൾ ഇവളും വിചാരിക്കുക ഇവനെന്താ വിളിക്കണമെന്ന് വെച്ചാൽ ചെറിയമ്മൻ്റെ ബാക്കിൽ തന്നെ ഇവളും വരും. അല്ലെങ്കിൽ എൻ്റെ ഒച്ചയെന്ന് കേട്ടാൽ ആ ഭാഗത്തുനിന്ന് എണീച്ച് പോണ ആളാണ്. അപ്പോൾ പിന്നെ വരും. അപ്പോൾ എൻ്റെ മോനെ, അല്ല ഞാൻ ഇന്ന് ഷോപ്പിലേക്ക് പോവാണ്, പനിയൊക്കെ മാറി പോവാണ് പോവാണ് ബാങ്കിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്, ഇനിയിപ്പോൾ നേരം വൈകി, പിന്നെ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാം, ഞാൻ ഇന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോവും, നാളെ മറ്റന്നാളെ വരുള്ളൂ എന്ന് പറയും. അപ്പോൾ ആണല്ലേ, അവനെ അങ്ങനെ ആഴ്ചയിലോ മാസത്തിലൊക്കെ അങ്ങനെ പോവാറുണ്ട്. അങ്ങനെ അവൻ പോവും. അവൻ പോയപ്പോൾ അവളെ മനസ്സിൽ ഓനൊന്ന് ഓളെ നോക്കും, ഓളും ഇങ്ങനെ നോക്കും, അങ്ങനെ അവർ പോവും, അവൻ പോവും. അങ്ങനെ ആ ഹരി അങ്ങോട്ട് പോകും. ഹരിക്കാണെന്നുണ്ടെങ്കിൽ ഇവളോടൊന്ന് സംസാരിക്കണം, അവളോട് കാര്യങ്ങൾ സംസാരിക്കണം, ഇവളൊന്നും പറഞ്ഞില്ല, ആ ഒരു ഫീലൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ. പിന്നെ ഇന്ന് പോവണ്ടേനു, പക്ഷെങ്കിലും പോവാണ്ടിരിക്കാനും വയ്യ.
അങ്ങനെ അവങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോകുമ്പോഴേ അവളെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അവളൊന്നും പറഞ്ഞില്ല, അവൾക്ക് അവനെ ഇഷ്ടമാണോന്നോ അവൻ കൊടുത്തതിന് റിപ്ലൈയോ ഒന്നും തന്നില്ല. അങ്ങനെയൊക്കെ ഒരു വേവലാതിയും വിഷമമൊക്കെ ഉണ്ടേനു. അവളെ ഭയങ്കര ഇഷ്ടമാണേനു. എന്തായാലും ഇന്ന് പോവാണ്ടക്കാനും പറ്റൂല. പിന്നെയാണെന്ന് എൻ്റെ കോയ വൈകുന്നേരം ഒന്നും അവിടേക്ക് പോവാറില്ല. എന്താ വെറുതെ പോകണ്ട എന്നുള്ളൊരിതിൽ. പിന്നെ പനിയായിരുന്നു. പിന്നെ മാറിയിട്ടാണല്ലോ പോണത്. പോണ സമയത്ത് ഇനിയിപ്പോൾ രണ്ട് ദിവസം വീട്ടിൽ പോയി കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിച്ചും കൊണ്ട് അവൻ പോവുകയാണ്. നമ്മൾ ഇനിയൊന്നും ഇഷ്ടമുണ്ടാവില്ല, അവരൊക്കെ വലിയവർ എന്നൊക്കെ ചിന്തയോടുകൂടി നിരാശയോടുകൂടി അവൻ പോവാണ്. പോയി അങ്ങനെ ജിഷ വന്ന് ജിഷ വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് പിന്നെ അവർ കാപ്പിയെല്ലാം കുടിച്ച് ജിഷയ്ക്ക് കുറേ എഴുതാണ്ട്, ചേച്ചി എനിക്കൊന്നും എഴുതിത്താ ചേച്ചി പറഞ്ഞാൽ അവളിപ്പോൾ ഓള് വേഗം വാങ്ങിയൊക്കെ രണ്ടുപേരും എഴുതി. അപ്പോൾ അവളിങ്ങനെ ജിഷ ചോദിക്കുക, അമ്മേ അരിയേട്ടന് ഇന്ന് പാൽ കൊടുത്തില്ലല്ലോ, പാലമ്മ എടുത്ത് വെച്ചില്ലേ? ആ അവന് വേണ്ട, അവന് ഇനി രണ്ട് ദിവസത്തേക്ക് വേണ്ട. ഏ നാട്ടിൽ പോയോ? ആ നാട്ടിൽ പോയി എന്ന് പറയും. പനിയൊക്കെ നല്ല മാറിയിരിക്കൂലേ എന്നൊക്കെ അവളിങ്ങനെ പറയും. എങ്ങനെ ഇവളും വിചാരിക്കും ഇപ്പം തിരക്കിട്ടിപ്പോൾ ഒരു നാട്ടിൽ പോക്ക് എന്തിനാണെന്ന്, പക്ഷേ ആ പോണതാണ് അവളെ മനസ്സിലും വിഷമം. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേത്തെ ദിവസമായി. അപ്പോൾ അവൾക്കൊരു വല്ലായ്മ, ഭയങ്കര ഒരു വല്ലായ്മ. രണ്ടാമത്തെ ദിവസമായപ്പോൾ രാവിലെ ബ്രഷും കൊണ്ട് പല്ല് തേക്കാൻ പോയി. വെന്നുണ്ടാവും എന്നുള്ളതിൽ. അപ്പോൾ അവിടെ പിന്നെ വണ്ടിയൊന്നും കാണില്ല. അപ്പോൾ ആ വണ്ടി കാണൂലല്ലോ, അവിടെ ഇല്ലെങ്കിൽ കാണൂലല്ലോ. അപ്പോൾ അതിൽ അവൾ ഇരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം പല്ലൊക്കെ തേക്കും. വണ്ടിയൊന്നും വന്നില്ല. അങ്ങനെ അവൾ അവിടുന്ന് വന്ന് കുളിച്ച് ജപിച്ച് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി കിട്ടി. അങ്ങനെ പിറ്റേന്നും വന്നില്ല, പിറ്റേന്നും ഇതന്നെ സംഭവം. അപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയ. ഈ നാല് ദിവസമായിട്ട്, രണ്ട് ദിവസം എന്ന് പറഞ്ഞ് പോയാൽ നാല് ദിവസമായിട്ടും വന്നില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൽ അവനെ ഇഷ്ടപ്പെട്ടിക്കണെന്നുള്ളത് അവൾ മനസ്സിലാക്കുക. നാല് ദിവസം കാണാഞ്ഞപ്പോൾ അവൾക്ക് തോന്നുക ഞാൻ ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു എന്ന്. അങ്ങനെ അവളൊരു ഉച്ചയായപ്പോൾ ചെറിയമ്മ പശുവിനെയൊക്കെ കെട്ടാനും, രണ്ട് പശുവൊക്കെ ഉണ്ടേ അന്ന്, പശുക്കളില്ലാത്ത വീടുകളില്ല. അപ്പോൾ പിന്നെ ചെറിയമ്മ അങ്ങോട്ട് പറമ്പൊക്കെ പറമ്പിലേക്കൊക്കെ ഒന്ന് പോയപ്പോൾ അവളെന്ത് ചെയ്യും, ജിഷേൻ്റെ ബുക്ക് എടുത്തൊരു അതിൽ നിന്നൊരു പേപ്പർ എടുത്ത് അവൾ അവന് ഒരു ലെറ്റർ എഴുതുകയാണ്. ഇവിടെ വെച്ച് ഞാൻ ഷോർട്ട് ബ്രേക്കല്ല, വലിയ ബ്രേക്ക് പറയണം. നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, നാളെ പറയാം. Okay, tata, love you, good night ഞാൻ പറയാം രാത്രിയിലിടാൻ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പച്ചാ പകൽ ഞാൻ തരുന്ന ഗുഡ് നൈറ്റ് രാത്രി വരും. അപ്പോൾ ടാറ്റ, നിങ്ങൾ നാളെ രാവിലെ ആയിരിക്കും ഇത് കാണാം. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗിൽ ഗുഡ് മോർണിംഗും ഉണ്ട്, ഗുഡ് നൈറ്റും ഉണ്ട്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന ശുഭപ്രതീക്ഷയോടെ നമ്മൾ ഗുഡ് നൈറ്റ് ഒന്നും ഇങ്ങനെ പറയില്ല, വട്ടായിപ്പോ. അപ്പോൾ നമ്മളെല്ലാവരും സുന്ദരി സുന്ദരന്മാരാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. Love you. Short break. ഇനിയാണ് നമ്മളെ കഥയുടെ പറുദീസ പോണത്.